ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വിനീത് മംഗലത്ത്. ഞാൻ ഇന്ന് കവടി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കുംഭമാസത്തില് ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം ലഭിക്കുന്ന രണ്ട് കൂറുകാർ, ആ കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണ്, ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ astrology channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ജീവിത പ്രശ്നങ്ങൾക്ക് കവടി പ്രശ്നത്തിലൂടെ പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. കവടി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ പൂർണ്ണമായിട്ടും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് പരിഹാര വഴിപാടുകളും കാര്യങ്ങളും ഉണ്ട്. അതും കൂടി ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു മാസമാകും ഈ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കുംഭമാസം. അപ്പൊ ഏതൊക്കെ കൂറുകാരാണ്, ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. അതായത് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകൈര്യം പകുതി. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടും ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം ഉള്ളത് കൊണ്ട് തന്നെ ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സം ഈ കുംഭമാസത്തിലെ ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഫസ്റ്റ് വീക്ക് കുംഭമാസത്തിലെ ആദ്യത്തെ ഒരാഴ്ച ചെറിയ തടസ്സങ്ങൾക്കുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം തീർച്ചയായിട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ദൈവാധീനമുള്ള ഒരു മാസമാകും. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. വീട് പണിയുന്നവർക്ക് വളരെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ല ഒരു മാസം. അതുപോലെ തന്നെ വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള ഫിനാൻഷ്യൽ റിലേറ്റഡ് അലോക്കേഷൻസ്, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ല ദൈവാധീനം. വിദ്യാർത്ഥികൾക്കാണേലും പ്രത്യേകിച്ച് ഹയർ സ്റ്റഡീസിന് പുറത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണേലും കോമ്പറ്റേറ്റീവ് എക്സാംസ് റിലേറ്റഡ് കാര്യങ്ങൾക്ക് തീരുമാനിക്കുന്ന വിദ്യാർത്ഥികൾക്കാണേലും വളരെ നല്ല ഒരു മാസമാകും. ഹനുമാൻ സ്വാമിയുടെ നല്ല അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമാകും. അതുപോലെ ആരോഗ്യപരമായി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തരുന്നതുമാണ് hanumaan swami. നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമാൻ ചാലീസ ദിവസവും ജപിക്കുക. പറ്റുമെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വെറ്റിലമാല വഴിപാട് നടത്തുന്നതും കുങ്കുമ അഭിഷേകം, കുങ്കുമ അഭിഷേക അർച്ചന വഴിപാട് നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഞാൻ എൻ്റെ പൂജാ യൂണിറ്റിൽ കുങ്കുമ അഭിഷേക അർച്ചന കാര്യ സിദ്ധി വിളക്ക് ഒഴിച്ചിൽ പൂജ അങ്ങനെയുള്ള കാര്യങ്ങൾ പൂജകൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പോയി ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അങ്ങനെ പൂജകൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിന് ചെറിയ ഫീസ് കാര്യങ്ങളും ഉള്ളതാണ്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ട്. പക്ഷെ ഹനുമാൻ ചാലീസ ദിവസവും ജപിക്കുക. പ്രത്യേകിച്ച് ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ ഹനുമാൻ ചാലീസ ജപിച്ച് വിളക്ക് തെളിയിച്ച് ഹനുമാൻ ചാലീസ ജപിക്കുക. ശുദ്ധിയോടുകൂടി വേണം ജപിക്കാൻ. അടുത്തത് കവടി പ്രശ്നത്തിൽ ഞാൻ കണ്ട അടുത്ത കൂറുകാര് വൃശ്ചിക കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. വൃശ്ചിക കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രമാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് കുടുംബത്ത് നല്ല രീതിയിലുള്ള സമാധാനവും ഐശ്വര്യവും വീണ്ടെടുക്കാൻ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാനുള്ള ദൈവാധീനം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വഴി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നല്ല ചൈതന്യമുള്ള ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു വാരം, നല്ലൊരു വാരം ക്ഷമിക്കണം, വാരമല്ല മാസം, കുംഭമാസം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് നല്ല ദൈവാധീനമുള്ള ഒരു മാസമാകും. കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും വിദേശത്തേക്ക് പോകാൻ അങ്ങനെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്ത് ഇരിക്കുന്ന കുട്ടികളാണെങ്കിലും നല്ല രീതിയിലുള്ള ദൈവാധീനം ഉണ്ടാകും. അതുപോലെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നല്ല ദൈവാധീനത്തോടു കൂടി മുൻപോട്ട് പോകാൻ പറ്റിയ ആ ഒരു കോൺഫിഡൻസ് കാര്യങ്ങളെല്ലാം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വഴി കിട്ടുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ ചൈതന്യം തീർച്ചയായിട്ടും വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും കവടി പ്രശ്നത്തിൽ കണ്ടതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ല ഒരു മാസമാകും. വീട് പണിയുമായി ബന്ധപ്പെട്ട് ഉചിതമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ രീതിയിലുള്ള ഉന്നമനം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സഹായകരമാകുന്നതാണ്. ഇത്രയുമാണ് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുകൂല സ്ഥാനത്തേക്ക് ഹനുമാൻ സ്വാമിയുടെ ചൈതന്യ നിമിത്തം കുംഭമാസത്തില് ആ ഒരു അനുഗ്രഹ സ്ഥാനത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങളെ നയിക്കുന്നതാണ്. അപ്പം വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയതായിട്ട് ബിസിനസ് റിലേറ്റഡ് എക്സ്പാൻഷൻ, പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കും അതുപോലെ ബിസിനസ് റിലേറ്റഡ് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾക്ക് പ്ലാൻ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാകും. ഹനുമാൻ സ്വാമിയുടെ പൂർണ്ണ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമാകും. അപ്പം ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുക. hanumaan swami ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. പൂർണ്ണ ശുദ്ധിയോടുകൂടി ജപിക്കുക. ഹനുമാൻ ചാലിസ ആദ്യം കേൾക്കുക, അതിനുശേഷം ജപിക്കാൻ ശ്രമിക്കുക. അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഇതാണ് ഹനുമാൻ ചാലിസ. അപ്പം അത് ജപിക്കാൻ ശ്രമിക്കുക. എൻ്റെ astrology channel M S V four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്കും കവടി പ്രശ്നങ്ങൾക്കും, അതായത് ജീവിത പ്രശ്നങ്ങൾക്ക് കവടി പ്രശ്നത്തിലൂടെ പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നല്ല ഒരു മാസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.